ബിഗ് ബോസ് ഹൗസിൽ ഇന്ന് വളരെ ദുഃഖകരമായ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ആ പ്രശ്നങ്ങളുടെ ഇടയിൽ നമ്മുടെ shanavas ഇന് ചെറിയൊരു അസുഖം വന്നു. shanavas ഇന് മുമ്പ് അറ്റാക്ക് വന്നിട്ടുള്ളതാണ്. അറ്റാക്കിന് ആൾ ഒരുപാട് മരുന്നും കഴിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ മെന്റലി ടെൻഷനുള്ള എപ്പിസോഡായിരുന്നു ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രശ്നങ്ങൾ വേറെ. അതുപോലെ തന്നെ ഇന്നലെ ഹോട്ടലിൽ ആൾക്കാർ വന്നിട്ട് ഒരുപാട് പണി കൊടുത്തു. ആ പണിയും ഈ റിയാസിനോടുള്ള പ്രശ്നങ്ങളുമൊക്കെ കാരണം shanavas ഇന് നെഞ്ചിൽ ചെറിയൊരു വേദന വന്നു. അപ്പോൾ തന്നെ ബിഗ് ബോസിൻ്റെ ടീമിലുള്ള ഒരു ഡോക്ടറുണ്ട്, അവരെ കൊണ്ട് കാണിച്ചു. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ അവർ കൈകാര്യം ചെയ്യും. പക്ഷേ ഇത് ചെറിയ പ്രശ്നമല്ല, അല്പം വേദന കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ട് ഇനിയിപ്പോൾ അവിടെയാണ് ട്രീറ്റ്മെൻ്റ് ഒക്കെ നടക്കുക. നമുക്കുണ്ടല്ലോ ഈ രോഗമുള്ള ആൾക്കാരൊക്കെ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഗം മറന്ന് കളിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ രോഗം മറന്ന് കളിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനായിട്ട് തുടങ്ങുന്നത്. സംഗതി shanavas നല്ല ഗുഡ് പ്ലെയർ ആണ്. പ്രത്യേകിച്ച് നമ്മുടെ റിയാസ് വന്ന എപ്പിസോഡൊക്കെ അത്യാവശ്യം നല്ല സപ്പോർട്ട് തന്നെ ഈ shanavas ഇന് പുറത്തുണ്ട്. ഇപ്പോൾ shanavas ഇൻ്റെ പ്രശ്നങ്ങളൊക്കെ എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് ഇനി വരുന്ന എപ്പിസോഡിലൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇപ്പോൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഇനിയിപ്പോൾ എല്ലാം മാറി തിരിച്ചു വരട്ടെ, നമുക്കെന്തായാലും പ്രാർത്ഥിക്കാം. അതല്ലേ നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ.